അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയ കാലത്തുള്ള ട്രെൻഡാണ് ഫാൻസി പൂച്ചകൾ, പ്രാവുകൾ, അതുപോലെ തന്നെ വളർത്തു പക്ഷികളൊക്കെ കൂട്ടിലടച്ച് നമ്മൾ വളർത്തുന്ന പ്രവണത കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് പറയാനുള്ളത്, ഏത് ജീവിക്കും ഭക്ഷണം കൊടുക്കുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. നായയാവട്ടെ പന്നിയാവട്ടെ ഏത് ജീവിയാണെങ്കിലും അതിന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ കൂട്ടിലടച്ച പക്ഷികൾക്കും നമ്മുടെ വീട്ടിലെ പൂച്ചകൾക്കും ഫാൻസി പൂച്ചകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാം, നല്ല പുണ്യമുള്ള കാര്യമാണ്. പക്ഷേ നിസ്കാരം ഓത്തും പാട്ടൊക്കെ ഒഴിവാക്കിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ഒരു ഫാൻസി പൂച്ചയെ വാങ്ങിയിട്ട് അതിൻ്റെ പിന്നാലെ നടക്കുന്ന, അതല്ലെങ്കിൽ പ്രാവുകളോടുള്ള ഭ്രമം മൂലം, അതല്ലെങ്കിൽ കൂട്ടിലടച്ച രീതിയിൽ മറ്റു കിളികളെ വളർത്തി ഇരുപത്തിനാല് മണിക്കൂർ ആ ചിന്തയിലും ആ ഫിക്കറുമായി നടക്കുന്ന ഒരു പ്രവണത, നിസ്കാരം ഒഴിവാക്കുന്ന പ്രവണതയാവുമ്പോൾ അത് ഹറാമായി മാറും. പ്രാവിനെ വളർത്തൽ ഹറാമല്ല, അതുപോലെ തന്നെ പൂച്ച വളർത്തൽ ഹറാമല്ല. നേരെ മറിച്ച് അതിൻ്റെ പേരിൽ നിസ്കാരം ഒഴിവാക്കുന്ന അവസ്ഥ ഉണ്ടായാൽ, അതല്ലെങ്കിൽ പൂച്ചയുടെ രോമം, ഫാൻസി പൂച്ചകൾക്ക് ധാരാളം രോമം ഉണ്ടാവും, ആ രോമങ്ങൾ നമ്മളെ നിസ്കാരത്തിലുണ്ടാകും, നമ്മളെ കീശയിലുണ്ടാകും, നമ്മളെ മടിയിലുണ്ടാകും. ആ രോമത്തോടു കൂടെ നിസ്കരിക്കുമ്പോൾ നജസ് നജസായ രോമങ്ങളാണ്. അപ്പൊ നമ്മളെ നിസ്കാരത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്, നമ്മൾ നിസ്കരിക്കുന്ന മുസല്ലയിലുണ്ടാകും. അപ്പൊ അത് ശ്രദ്ധിക്കുക. പൂച്ചനെ വളർത്താം, കൂലിയുള്ള കാര്യമാണ്. നമുക്ക് ഉപകാരമുണ്ടെങ്കിൽ എലിയെ പിന്നെ എലിയെ നശിപ്പിക്കാൻ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഉപകാരം നമുക്കുണ്ടെങ്കിൽ അത്തരം ജീവികളെ വളർത്താം. പിന്നെ ഏത് ജീവിയെയും വളർത്തുന്ന സമയത്ത് കൃത്യമായി ഭക്ഷണം കൊടുക്കണം. ചരിത്രത്തിൽ പൂച്ചക്ക് പൂച്ചയെ കെട്ടിയിട്ട് ഭക്ഷണം കൊടുക്കാതെ ബുദ്ധിമുട്ടിച്ചൊരു സ്ത്രീയെ അള്ളാഹു നരകത്തിലിട്ടു എന്ന് ചരിത്രം കാണാം. നായ്ക്ക് വെള്ളം കൊടുത്ത ഒരാൾക്ക് അള്ളാഹു സ്വർഗം കൊടുത്തതും രണ്ടും ഹദീസിലുള്ളതാണ്. മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം, അവർക്ക് വേണ്ട ഒത്താശകളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. വലിയ പുണ്യമുള്ള കാര്യമാണ്, കൂലിയുള്ള കാര്യമാണ്. അതോടൊപ്പം നിസ്കാരവും മറ്റും വിഭാഗത്തോടും ഓത്തും പാട്ടെല്ലാം ഒഴിവാക്കിയിട്ട് ഇത്തരം ജീവികൾക്ക് പിന്നാലെ നടന്ന് നമ്മൾ ആഹാരം നശിപ്പിക്കാനും പാടില്ല. ഈ കാര്യം എല്ലാവരും കൃത്യമായിട്ട് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് പൂച്ചയുടെ രോമങ്ങളൊക്കെ ശരീരത്തിലാകുന്നതും നിസ്കരിക്കുന്ന സ്ഥലത്തിലാവുന്നതൊക്കെ കൃത്യമായി നമ്മൾ ഗൗനിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആ പ്രവർത്തനം അത് വലിയ അപകടകരമായിരിക്കും. ഹദീസുകൾ കാണാം, പൂച്ചകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചുറ്റുപറ്റിയുമുള്ള ജീവികളാണ്, അതുകൊണ്ട് വളർത്താം, കുഴപ്പമില്ല. നേരെ മറിച്ച് കേവലം ഒരു ആസ്വാദനം മാത്രമാകുമ്പോൾ, അല്ലെങ്കിൽ നേരം പോക്ക് മാത്രമാകുമ്പോൾ നമ്മുടെ ഇബാദത്തുകൾക്ക് പലതും കോട്ടം വരികയാണ്. അപ്പൊ അത്തരം ഭ്രമമുള്ള ആളുകളെ അതൊരു ഭ്രമമാക്കി മാറ്റാതെ, അതിനെ ഇബാദത്തുകൾക്കൊരു തടസ്സാക്കാതെ, അല്ലെങ്കിൽ നാളെ മുഖ്യമായ കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇത്തരം കാര്യങ്ങൾക്ക് പിന്നാലെ പോകുന്നതും ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് തൗഫീഖ് കൈമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.